ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. 2026 റോഡ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു വർഷം റൂൾസിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ, അതുപോലെ തന്നെ റോഡ് ടെസ്റ്റ് നമുക്ക് എളുപ്പത്തിൽ പാസ്സാകാനായിട്ട് എങ്ങനെ ഒരു വാഹനം ഓടിക്കണം എന്നുള്ളതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന എല്ലാ തുടക്കക്കാർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. നിങ്ങൾ നോക്കുക, ഇപ്പോൾ എൻ്റെ ഈ വാഹനം കിടക്കുന്നത് ചെറിയൊരു കയറ്റത്താണ്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വാഹനത്തിൽ കയറുക, പ്രോപ്പറായിട്ട് നിങ്ങൾ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക. ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിട്ട് കൈ ഇങ്ങനെ നിവർത്തുക. നിവർത്തുന്ന സമയത്ത് നിങ്ങളുടെ കൈയുടെ റിസ്റ്റ് ഏരിയ സ്റ്റിയറിംഗ് വീലിന്റെ ടോപ്പ് എൻഡിൽ വരുന്നതായിരിക്കണം. നമ്മൾ ഈ സ്റ്റിയറിംഗ് വീലുമായിട്ട് നമ്മൾ ഇടേണ്ട ഒരു ഗ്യാപ്പ് എന്ന് പറയുന്നത്, ഈ ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബ്രേക്കും ക്ലച്ചും പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ചവിട്ടാനായിട്ട് കഴിയും. ഒപ്പം തന്നെ സീറ്റിന്റെ ചാര് അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും ഇങ്ങനെ ഇരിക്കാനായിട്ട് പാടില്ല. നമുക്ക് കൃത്യമായിട്ട് സുഖകരമായിട്ട് ഇരിക്കാവുന്ന ഒരു പരുവത്തിന് ചെറിയൊരു ചെരിവോടുകൂടി സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക. സീറ്റ് ബെൽറ്റ് പ്രോപ്പറായിട്ട് ഇടുക. ഇനി ഇതിന് ശേഷം അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ വാഹനത്തിന്റെ സെന്റർ മിറർ പ്രോപ്പറായിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം. ബാക്ക് സൈഡ് കാണാവുന്ന തരത്തിൽ സെന്റർ മിറർ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. റൈറ്റ് സൈഡിലെ ലെഫ്റ്റ് സൈഡിലെ മിറർ അതുപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. നമ്മളുടെ കാല് ആദ്യം എടുത്ത് നമ്മൾ ബ്രേക്കിലേക്ക് വെക്കുക. ഓക്കെ, രണ്ടാമത് നമ്മൾ ക്ലച്ച് ചവിട്ടുന്നു. പ്രത്യേകിച്ച് കയറ്റത്താണെങ്കിൽ അത് ശ്രദ്ധിച്ചോണം. ബ്രേക്കേ തന്നെ ആദ്യം കാല് വെക്കുക. നിങ്ങൾ നിരപ്പത്തെടുക്കുമ്പോഴും ഇത് തന്നെ ശീലമാക്കുക. ബ്രേക്കേ കാല് വെക്കുക, രണ്ടാമത് ക്ലച്ച് ചവിട്ടുക. ശേഷം വണ്ടിയുടെ താക്കോല് ജസ്റ്റ് ഓൺ ചെയ്യുന്നു. വാഹനം എന്ത് ചെയ്യുന്നു, നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. അടുത്തതായിട്ട് നിങ്ങൾ കൃത്യമായിട്ടും പല ആൾക്കാരും മറന്നു പോകുന്ന ഒരു കാര്യമാണ് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നത്. ഇതൊരിക്കലും നിങ്ങൾ മറക്കരുത്. കൃത്യമായിട്ട് ഹാൻഡ് ബ്രേക്ക് പൂർണ്ണമായിട്ട് താഴോട്ട് താഴ്ത്തി കൊടുത്തിരിക്കണം. അത് പ്രോപ്പറായിട്ട് നിങ്ങൾ ഓർത്തിരിക്കുക. അടുത്ത ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളൊരു വാഹനം മുന്നോട്ടെടുക്കുന്ന സമയത്ത് ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുക്കുക. എടുക്കുന്ന സമയത്ത് ഗിയർ തെറ്റിപ്പോകരുത്. കാരണം ഈ ഫസ്റ്റ് ഗിയറിന്റെ തൊട്ടടുത്താണ് തേർഡ് ഗിയർ ഉള്ളത്. അതുകൊണ്ട് ഗിയർ മാറിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾ തേർഡ് ഗിയറിലാണ് വണ്ടി എടുക്കുന്നതെങ്കിൽ പ്രത്യേകിച്ച് കയറ്റത്ത് അല്ലെങ്കിൽ നിരപ്പത്താണെങ്കിലും വാഹനം ഓഫായി പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയർ ആക്കുക. വണ്ടിയുടെ ഗിയർ ന്യൂട്രൽ ആക്കുന്നു. ലെഫ്റ്റ് സൈഡിലേക്ക് ഗിയർ ലിവർ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചേർത്തിട്ട് മേളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടാനായിട്ട് കഴിയും. ഇപ്പോൾ ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വാഹനം റോഡിന്റെ ലെഫ്റ്റ് സൈഡാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ റോഡിൽ നിന്ന് വാഹനം ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്ന, ഇടത് സൈഡ് ചേർന്ന് കിടക്കുന്ന വാഹനത്തെ റോഡിലേക്ക് നമ്മൾ എടുക്കാൻ പോവാണ്. അപ്പോൾ പ്രോപ്പറായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇൻഡിക്കേറ്റർ യൂസ് ചെയ്യണം. അതിനാദ്യം നിങ്ങൾ ചെയ്യേണ്ടത് റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ നേരെ താഴോട്ട് ഇട്ട് കൊടുക്കുക. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഹാൻഡ് സിഗ്നൽ പ്രോപ്പറായിട്ട് പഠിച്ചിരിക്കുക. ഹാൻഡ് സിഗ്നൽ എന്ന് പറയുന്നത് വലത് സൈഡിലേക്കുള്ള ഹാൻഡ് സിഗ്നലാണ്. അപ്പോൾ ഹാൻഡ് സിഗ്നൽ കാണിക്കുന്ന സമയത്ത് പ്രധാനമായിട്ടും നിങ്ങളുടെ കൈയുടെ ഈ വിരലുകൾ കറക്റ്റായിട്ട് അടുപ്പിച്ച് ഈ രീതിയിൽ വെക്കുക. എന്നിട്ട് വലത് സൈഡിലേക്കുള്ള ഒരു സിഗ്നലാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങളെ ഷോൾഡർ ലെവലിൽ കൈയുടെ മുൻഭാഗം റോഡിന് മുൻഭാഗമായിട്ട് വരുന്ന തരത്തിൽ ഇത് ഈ ഒരു രീതിയിൽ ഷോൾഡർ ലെവലിൽ നിങ്ങൾ ഒരു 3 സെക്കൻഡ് ഇവിടെ പ്രോപ്പറായിട്ട് ഹോൾഡ് ചെയ്യുന്ന രീതിയിൽ ഒന്ന് കാണിക്കുക. അതിനുശേഷം എന്ത് ചെയ്യുന്നു, നമ്മൾ കൈ അകത്തേക്ക് ഇടുന്നു. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ ഹാഫ് ക്ലച്ച് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലെ നിങ്ങളുടെ വലത്തെ കാല് ബ്രേക്കിലേക്ക് വെക്കുക, ഇടത്തെ കാല് പൂർണ്ണമായിട്ട് ക്ലച്ച് ചവിട്ടുക. ഇപ്പം നമ്മളുടെ വാഹനം സ്റ്റാർട്ടിങ്ങിലാണ്, ഞാൻ പ്രോപ്പറായിട്ട് ഫസ്റ്റ് ഗിയറും കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടുത്തതായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്ത് വണ്ടി ഓഫ് ആകാതിരിക്കാനായിട്ട് ഒരു ട്രിക്ക് പ്രയോഗിക്കണം. അതായത് ഒരു എളുപ്പ വഴി. ഇതിന് വേറെ ഒന്നും ചെയ്യേണ്ട, നിങ്ങളുടെ ഇടത്തെ കാല് ജസ്റ്റ് ഫ്രീ ആക്കിയിട്ട് ക്ലച്ച് ചവിട്ടുക. അതായത് കാലിൻ്റെ ഈ ഒരു ഏരിയ നമ്മൾ പൂർണ്ണമായിട്ട് ചവിട്ടി ക്ലച്ചിനെ താഴ്ത്തുന്നു. കാലിൻ്റെ എൻഡ് ഭാഗം ജസ്റ്റ് ഫ്രീ ആക്കി വെക്കുക. എന്നിട്ട് നിങ്ങൾ ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ വാഹനത്തിൻ്റെ സൗണ്ടിൻ്റെ വേരിയേഷൻ ശ്രദ്ധിക്കണം. ഇപ്പോൾ പൂർണ്ണമായിട്ട് ക്ലച്ച് ചവിട്ടിയേക്കുന്നത് കൊണ്ട് വണ്ടി സ്മൂത്ത് ആയിട്ടാണ് നിൽക്കുന്നത്. ഇപ്പം ഞാൻ ഇടത്തെ കാല് ക്ലച്ചിൽ നിന്ന് ദേ പതുക്കെ പതുക്കെ ഇങ്ങോട്ട് അയക്കാണ്. ദേ പതിയെ അയച്ചു വരുന്ന സമയത്ത് ദേ വാഹനത്തിൻ്റെ സൗണ്ടിന് ചെറിയൊരു വേരിയേഷൻ വരുന്നുണ്ട്. വാഹനത്തിൻ്റെ ഉള്ളിൽ ദേ ചെറിയൊരു വിറയൽ വരുന്നു. ഈ വിറയൽ വരുന്ന ആദ്യ പോയിന്റ് തന്നെ നിങ്ങളൊന്ന് ബാലൻസ് ചെയ്ത് പിടിക്കുക. ഇത് വിറയൽ വരുന്ന ആദ്യ പോയിന്റ് തന്നെ ഞാൻ ഇടത്തേക്കാൽ ഉപയോഗിച്ചൊന്ന് ബാലൻസ് ചെയ്ത് പിടിക്കുന്നു. നമ്മൾ വീണ്ടും ആ പോയിന്റിൽ നിന്ന് കാലയച്ച ഒരു പക്ഷേ വണ്ടി ഓഫ് ആകാൻ സാധ്യതയുണ്ട്. ആ വിറയിൽ വരുന്ന ആ പോയിന്റ് നമ്മൾ ജസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്ത് പിടിച്ചിട്ട് നമ്മൾ ബ്രേക്കിൽ നിന്നൊന്ന് കാല് പതുക്കെ ഒന്ന് അയച്ചു നോക്കുക. ദേ ബ്രേക്കിൽ നിന്ന് ഞാൻ പതിയെ കാലൊന്ന് ദേ ഒന്ന് പൊക്കി നോക്കിയപ്പോൾ നിങ്ങൾ നോക്കി എൻ്റെ വണ്ടി കയറ്റത്ത് ബ്രേക്കില്ലാതെ പ്രോപ്പറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പ്രോപ്പറായിട്ട് നിങ്ങൾ നിങ്ങളുടെ വാഹനത്തിന് ഹാഫ് ക്ലച്ച് കണ്ടുപിടിക്കണം. എന്നിട്ട് കയറ്റത്ത് എടുക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് നേരം നമ്മൾ ഈ ക്ലച്ച് താങ്ങി നിർത്താതെ പെട്ടെന്ന് തന്നെ നമ്മൾ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുക. എന്നിട്ടിപ്പോൾ ഞാനിവിടെ വാഹനം ദേ റോഡിലേക്ക് എടുക്കാൻ പോവാണ്. ഒരു റൗണ്ട് സ്റ്റിയറിംഗ് വലത് സൈഡിലേക്ക് പിടിക്കുന്നു. പെട്ടെന്ന് ആക്സിലറേഷൻ നമ്മൾ മുന്നോട്ട് കൊടുക്കുന്നു. എന്നിട്ട് പതിയെ ദേ ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ അയക്കുക. ആക്സിലറേഷൻ കൊടുത്തോണ്ട് പതിയെ അയക്കുക. എന്നിട്ട് വാഹനം റോഡിലേക്ക് കയറുമ്പോൾ ആക്സിലറേഷൻ ഒന്ന് അയച്ച് സ്റ്റിയറിങ്ങിനെ നേരെയാക്കണം. കാരണം ആക്സിലറേഷൻ ചവിട്ടി പിടിച്ചാൽ ഒരു സൈഡിലേക്ക് നമ്മുടെ വാഹനം പോകും. അപ്പം മൂവ് ആയതിനു ശേഷം ആക്സിലറേഷൻ ജസ്റ്റ് ഒന്ന് അയച്ച് വണ്ടി സ്ലോ ആക്കിക്കൊണ്ട് സ്റ്റിയറിംഗ് നിങ്ങൾ നേരെയാക്കി കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രോപ്പറായിട്ട് ആദ്യം ചെയ്യുക. ഇനി നിങ്ങൾ അടുത്തതായിട്ട് ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നമുക്ക് കയറ്റം കഴിഞ്ഞ് ഉടൻ തന്നെ റോഡ് ചെറിയ നിരപ്പോ അല്ലെങ്കിൽ നമുക്ക് അടുത്തൊരു ഗിയർ സെക്കൻഡ് ഗിയർ കൊടുക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, സെക്കൻഡ് ഗിയർ കൊടുക്കണം. അപ്പോൾ ഇടത്തെ കാല് ജസ്റ്റ് നിങ്ങൾ ക്ലച്ചിൻ്റെ മേളിൽ ജസ്റ്റ് ഒന്ന് വെച്ചേക്കുക. എന്നിട്ട് വാഹനം ഇടതാണെന്ന് ഉറപ്പ് വരുത്തി വണ്ടിക്ക് ഇത്തിരി മൂവ്മെൻറ്റ്സ് കൊടുക്കുക. എന്നിട്ട് ഒരു കൈ കൊണ്ട് ഇവിടെ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുക, ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇത് ഈ മെത്തേഡിൽ ഇടുക. എന്നിട്ട് ക്ലച്ച് നിന്ന് റിലീസ് ചെയ്യുക, രണ്ട് കൈയും സ്റ്റിയറിംഗ് വീലിലേക്ക് വരിക. അപ്പോൾ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് സെക്കൻഡ് ഗിയർ കൊടുക്കാനായിട്ട് കഴിയും. സെക്കൻഡ് ഗിയർ തെറ്റാതിരിക്കാനായിട്ട് ലെഫ്റ്റ് സൈഡ് ചേർത്ത് വലിച്ച് താഴോട്ട് ഇടുക. അതുപോലെ തന്നെ ആ സമയത്ത് നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റാതിരിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ വരികയാണ്, വീണ്ടും റോഡ് സ്ട്രൈറ്റ് ആയാൽ നമുക്ക് തേർഡ് കൊടുക്കാം. വണ്ടി ലെഫ്റ്റ് സൈഡ് ആണെന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് വലത്തേ കൈ ഉപയോഗിച്ച് സ്റ്റിയറിംഗിൽ ഇവിടെ ബാലൻസ് ചെയ്യുക. അതുകൊണ്ട് അപ്പോൾ നമുക്ക് ഒരു കൈ കൊണ്ട് സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടും. എന്നിട്ട് ഇടത്തെ കൈ ഗിയർ ലിവറിൽ ഇങ്ങനെ വെക്കുക. വണ്ടിക്ക് ജസ്റ്റ് മൂവ്മെന്റ്സ് നൽകുക, ഇടത്തെ കാലെടുത്ത് ക്ലച്ചേ വെക്കുക.
ആക്സിലറേഷൻ എപ്പോൾ അയക്കുന്നോ അപ്പോൾ ക്ലച്ച് ചവിട്ടുക, തേർഡ് ഗിയറിലേക്ക് ഇടുക, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുക. വീണ്ടും രണ്ട് കൈയും എന്ത് ചെയ്യണം, കാല് റിലീസ് ചെയ്തതിന് ശേഷം രണ്ട് കൈയും നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ സ്റ്റിയറിംഗ് വീലിലേക്ക് വരിക. എന്നിട്ട് രണ്ട് കൈയും ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്ത് വാഹനം ഓടിക്കുന്നു. വണ്ടിക്ക് സ്പീഡ് കൂടിയാൽ ജസ്റ്റ് ബ്രേക്ക്, ഇപ്പോൾ ഇറക്കത്താണ് ബ്രേക്ക് ഒന്ന് ബാലൻസ് ചെയ്യുക. ഇനി ഫോർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്നു, ഇവിടെ പിടിക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, ഫോർത്തിലേക്ക് ഇങ്ങനെ ഇടുന്നു, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നു. എന്നിട്ട് നിങ്ങളിങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് മുന്നിലൊരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, അഡ്വാൻസ് ക്ലച്ച് പിടിച്ച് തേർഡ് കൊടുത്തോണം. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് വരിക. വീണ്ടും ഒരു ജംഗ്ഷൻ കണ്ടു കഴിഞ്ഞാൽ ഒരു കൈ കൊണ്ട് ബാലൻസ് ചെയ്യുക, ക്ലച്ച് പിടിക്കുക, അഡ്വാൻസ് സെക്കൻഡ് ഗിയർ കൊടുത്ത് കയറുക. അപ്പം നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് നിങ്ങൾക്ക് പലർക്കും റോഡ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുമ്പോൾ ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് വണ്ടി ഓഫായി പോകുന്ന പ്രശ്നമുണ്ട്. അവിടെ ഓഫ് ആകാതിരിക്കാനായിട്ടുള്ള ഒരു ട്രിക്ക് എന്ന് പറയുന്നത് അഡ്വാൻസ് ഡൗൺ ഷിഫ്റ്റിംഗ് ആണ്. അഡ്വാൻസ് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു കാരണവശാലും വണ്ടി ഓഫ് ആകാതെ ഡ്രൈവ് ചെയ്യാൻ കഴിയും. ഒരു ഗിയറിൽ തന്നെ നമ്മൾ കൂടുതൽ നേരം പോയി വാഹനത്തിന് നമ്മൾ വിറയിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വാഹനം ഓഫായി പോകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ വണ്ടിയുടെ റണ്ണിങ് തീർത്ത് നിൽക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ വീണ്ടും എന്ത് ചെയ്യേണ്ടി വരും, ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് ഒരു വാഹനം ഡ്രൈവ് ചെയ്യേണ്ട സാഹചര്യം വരത്തുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കുക. ഇപ്പം നിങ്ങൾ നോക്കുക, സെക്കൻഡിൽ പോവാണ്, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ക്ലച്ച് പിടിക്കുന്നു, ഞാൻ എന്ത് ചെയ്യുന്നു, തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. കണ്ടോ? അപ്പോൾ മൂന്നാമത്തെ ഗിയറിലേക്ക് ഇങ്ങനെ വരുന്നു. വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം, റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിൽ വീണ്ടും വണ്ടിക്ക് ചെറിയൊരു മൂവ്മെൻറ്റ്സ് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ വാഹനം റോഡിൻ്റെ ഇടത് ചേർന്ന് വരികയാണ്, ദേ ചെറിയൊരു മൂവ്മെൻറ്റ്സ് കൊടുക്കുന്നു, ഒരു കൈ കൊണ്ട് ഇവിടെ ബാലൻസ് ചെയ്യുന്നു, ഫോർത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനായിട്ട് കൈ ഇങ്ങനെ വെക്കുക, ക്ലച്ച് പിടിക്കുക, ഫോർത്തിലേക്ക് ഇടുക, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുക. കണ്ടോ? അപ്പോൾ ഇത്രയും പ്രോപ്പറായിട്ട് ചെയ്താൽ റോഡ് ടെസ്റ്റ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഗിയർ മാറ്റി ഓടിക്കാനായിട്ട് കഴിയും. ഇനി വാഹനം നിർത്താനായിട്ട് സാറുമാരുടെ നിർദ്ദേശം വരുമ്പോൾ നിങ്ങൾ ആരും ടെൻഷൻ ആകരുത്. ഒരു കാരണവശാലും നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യം, ഒരു വളവിൽ കൊണ്ടുപോയി വണ്ടി നിർത്താൻ പാടില്ല. അങ്ങനെ നമുക്ക് റൂൾസിനെതിരായിട്ടുള്ള സാഹചര്യങ്ങൾ റോഡിൽ തന്നെ നമുക്ക് മനസ്സിലാകും. അങ്ങനെയുള്ള സിറ്റുവേഷൻ വാഹനം നിർത്തരുത്. ഇപ്പോൾ ഇവിടെ നിർത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വളവാണ്, ഇവിടെ നമ്മൾ നിർത്താനായിട്ട് പാടില്ല. വാഹനം അത്യാവശ്യം റോഡിൽ സ്ട്രെയിറ്റ് ആകുന്ന നല്ല ഒരു പ്ലേസ് നോക്കി മാത്രമേ വാഹനം നമ്മൾ നിർത്താനായിട്ട് പാടുള്ളൂ. അപ്പം നിർത്താനായിട്ട് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട ആദ്യത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, ഒന്ന്, നമ്മൾ പ്രോപ്പറായിട്ട് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുക. ഇപ്പോൾ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതായത് ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ നമ്മൾ നിർത്താനായിട്ട് തീരുമാനിക്കുന്ന ആ ഒരു സമയം നമ്മൾ ആദ്യം ഇട്ടു. എന്നിട്ട് മെല്ലെ ബ്രേക്കിലേക്ക് വരിക. അതിനോടൊപ്പം തന്നെ എന്ത് ചെയ്യണം, നമുക്ക് സ്ലോ ഡൗൺ സിഗ്നൽ കാണിക്കുക. അതായത് വാഹനം ഞാൻ എൻ്റെ വണ്ടി സ്ലോ ആക്കാനായിട്ട് പോവുകയാണെന്ന് കാണിക്കുന്ന ഒരു സിഗ്നലുണ്ട്. ആ സിഗ്നൽ നിങ്ങൾ പ്രോപ്പറായിട്ട് കാണിച്ചു കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട അടുത്ത ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഇപ്പം ഞാൻ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നു, സ്ലോ ഡൗൺ സിഗ്നൽ നമ്മളിവിടെ കാണിക്കുന്നു. എന്നിട്ട് ബ്രേക്കിലൊന്ന് ബാലൻസ് ചെയ്ത് ക്ലച്ച് പിടിച്ചത് ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് ഡൗൺ ചെയ്യാണ്. സെക്കൻഡ് ഗിയറിലേക്ക് ഡൗൺ ചെയ്തിട്ട് ദേ എൻ്റെ വാഹന സൈഡിലേക്ക് ഞാനിവിടെ ഇങ്ങനെ ചേർത്ത് നമുക്ക് പ്രോപ്പറായിട്ട് ഒതുക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്തേക്ക് ചേർത്ത് ഇത് നിർത്തുന്നു. ഇടത്തേക്കാൽ ക്ലച്ചിലുണ്ട്. എന്നിട്ട് വീണ്ടും വണ്ടി ഒന്ന് സ്ലോ ചെയ്ത് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുകയാണ്. ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ട് വാഹനം നമ്മൾ ചേർത്തൊതുക്കി നമ്മൾ നിർത്തുന്നു. ഇനി വാഹനം നിർത്തുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, സ്റ്റോപ്പ് സിഗ്നലും കൂടെ പ്രോപ്പറായിട്ട് നമ്മൾ കാണിച്ചിരിക്കണം.
ഇത്രയും കാണിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ ഹാൻഡ് ബ്രേക്കും കൂടെ വലിച്ച് നമ്മൾ ഇടുന്നു. ശേഷം നമ്മൾ വാഹനത്തിൻ്റെ എൻജിൻ പൂർണ്ണമായിട്ട് നമ്മൾ ഓഫാക്കുകയാണ്. ഇത് എൻജിൻ പൂർണ്ണമായിട്ട് ഓഫാക്കുന്നു. ക്ലച്ചിൽ നിന്ന് ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നു. ഇനി നിങ്ങൾ നിർബന്ധമായിട്ടും റോഡ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കേണ്ടതും നിങ്ങൾക്ക് സംഭവിക്കാൻ സാധ്യതയായിട്ടുള്ള ചില അബദ്ധങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, ഇതിൽ പ്രധാനമായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ടേൺ ഇൻഡിക്കേറ്റർ ലൈറ്റ്സുകൾ യൂസ് ചെയ്യുന്നത് പോലെ തന്നെ നിർബന്ധമായിട്ട് ഹാൻഡ് സിഗ്നലുകളെ കുറിച്ച് പഠിച്ചിരിക്കണം. ഇതിൽ പ്രധാനമായിട്ടും നമ്മളൊരു വാഹനം എടുക്കുന്ന സമയത്ത് വലത് സൈഡിലേക്ക് കാണിക്കുന്ന ഒരു ഹാൻഡ് സിഗ്നൽ, അതായത് നമ്മളുടെ കൈ നമ്മൾ ഷോൾഡർ ലെവലിൽ വെക്കുന്നു. എന്നിട്ട് കൈയുടെ മുൻഭാഗം, അതായത് ഈ ഒരു വശം നമ്മൾ റോഡിൻ്റെ മുൻഭാഗം കാണാവുന്ന പരുവത്തിൽ വെളിയിലേക്ക് കാണിക്കുന്ന സിഗ്നൽ 3 സെക്കൻഡ് നമ്മളത് ഹോൾഡ് ചെയ്യുക. എന്നിട്ട് അകത്തേക്ക് നമ്മൾ കൈ ഇടുക. ഇനി അതുപോലെയുള്ളതാണ് ഇടത് സൈഡിലേക്ക് ടേൺ എടുക്കുന്ന സമയത്ത് കാണിക്കുന്ന ഇൻഡിക്കേറ്റർ. ഇത് സാധാരണ ആരും യൂസ് ചെയ്യാറില്ല, എന്നാലും നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കുക. അതായത് കൈ നിങ്ങൾ ഷോൾഡർ ലെവലിൽ ഈ പറഞ്ഞ പൊസിഷനിൽ തന്നെ കൈ നേരെ പുറത്തേക്കിടുക. എന്നിട്ട് വൃത്താകൃതിയിൽ നിങ്ങൾ 3 റൗണ്ട് കറക്കുക. അതായത് 3 റൗണ്ട് വൃത്താകൃതിയിൽ കറക്കുക, ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന തരത്തിൽ. അത് 3 സെക്കൻഡ്. അതാണ് നമ്മൾ ഇടത് സൈഡിലേക്ക് നമ്മുടെ വാഹനം തിരിയുന്നു എന്ന് കാണിക്കുന്ന ഹാൻഡ് സിഗ്നൽ. ഇനി അടുത്തതായിട്ട് ഉള്ള ഒരു സിഗ്നൽ എന്ന് പറയുന്നത് നമ്മളുടെ വാഹനം സ്ലോ ചെയ്യുന്ന സിഗ്നലാണ്, അതായത് സ്ലോ ഡൗൺ സിഗ്നൽ. അത് കൈ ഷോൾഡർ ലെവലിൽ നിങ്ങൾ പുറത്തേക്ക് നേരെ ആക്കിയിടുക. ഒപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് കൈയുടെ ഈ വെള്ള റോഡിന് താഴ്ഭാഗത്തേക്ക് വരുന്ന തരത്തിലായിരിക്കണം കൈ നിങ്ങൾ നിവർത്തി വെക്കേണ്ടത്. എന്നിട്ട് 3 തവണ കൈ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുക. അതാണ് സ്ലോ ഡൗൺ സിഗ്നൽ എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ടുള്ളൊരു സിഗ്നലാണ് സ്റ്റോപ്പ് സിഗ്നൽ. സ്റ്റോപ്പ് സിഗ്നൽ എന്ന് പറയുന്നത് കൈ നിങ്ങൾ ഷോൾഡർ ലെവലിൽ നേരെ പുറത്തേക്ക് നീട്ടിയതിന് ശേഷം ഒരു എൽ ഷേപ്പിൽ നിങ്ങൾ കൈയുടെ മുൻഭാഗം റോഡിലേക്ക് വരുന്ന പരുവത്തിന് ആക്കുന്ന ഒരു സിഗ്നലാണ് സ്റ്റോപ്പ് സിഗ്നൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും സിഗ്നൽ നിങ്ങൾ കറക്റ്റായിട്ട് ഡ്രൈവിങ്ങിൽ പഠിച്ചിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്ന കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു അറിവുമായിട്ട് കാണാം. Okay, bye.